പക്ഷേ ഒരു ബേസും ഇല്ല, എവിടെയും ക്ലാസ് അറ്റൻഡ് ഒന്നുമില്ല, സീറോ ആയിട്ട് ബ്ലാങ്ക് ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നമ്മൾ നേരിട്ട് ആവശ്യമുള്ളത് പഠിച്ചാൽ മതി മക്കളെ. ആവശ്യമില്ലാത്തത് കയറി പഠിച്ച് സമയം കളയല്ലേ, കാരണം അതിനുള്ള സമയം നമുക്കില്ല. So I will teach you very few portions, few lessons, few parts. ആ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ട് കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് നേടിത്തരും. അവിടെയാണ് പവർ. ഓക്കെ, നമ്മുടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ ക്രാഷ് കോഴ്സിലൂടെ വിജയിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളും എവിടെ എവിടെ കേരളത്തിൽ എവിടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവസാനത്തെ ഒരു മാസം ഈ ക്രാഷിൽ വന്നിട്ട് പാസ്സായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അത് മാത്രം ഫോളോ ചെയ്താൽ മതി. എൻഡ് ഓഫ് the result നിങ്ങൾക്ക് റിസൾട്ടിൽ വിജയം തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പ് പറയാണ്. ഓക്കെ,
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇപ്പൊ നമ്മൾ എൻ I ഒസിന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ N I O S ഡിപ്പാർട്ട്മെന്റിലോട്ട് ചെയ്യേണ്ട നമ്മുടെ exam fee, T M A, P C P ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊടുക്കുന്ന ഏറ്റവും തിരക്കേറിയ ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം നല്ല മഴയൊക്കെ ഉള്ള സമയമാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഭയങ്കര ബിസിയാണ്. അറ്റ് the same time നമുക്ക് പഠിക്കാനുള്ള ഒരു സമയവും നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട് അല്ലേ? N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് പഠിക്കാനൊരു മെത്തേഡ് എങ്ങനെ നമ്മൾ പഠിക്കണം, അതുപോലെ തന്നെ ഇനി നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത്, അത് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് എങ്ങനെ ഇത് ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N I O എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഓരോ ബാച്ചിലും നമ്മൾ നല്ല വിജയ ശതമാനമാണ് കൊണ്ടുവരാറുള്ളത്. നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ കുട്ടികൾക്ക് പാസ്സാവാനുള്ള എല്ലാ ട്രിക്സും കൊടുത്തിട്ടാണ് നമ്മൾ കുട്ടികളെ വിജയിപ്പിച്ച് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വന്ന കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാറ്റങ്ങൾ പറഞ്ഞു. ആ മാറ്റങ്ങളൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ നമ്മുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്ത് അതിലൂടെയാണ് നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും വിജയിക്കാനുള്ള അവസരം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പാസ്സായത്. സോ അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, കമന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താ സാറേ ക്രാഷ് കോഴ്സ് തുടങ്ങാത്തത്, എന്താ സാറേ ഞങ്ങൾക്ക് ഒക്ടോബറിനെ കുറിച്ചൊന്നും പറഞ്ഞുതരാത്തത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ അടുത്ത ടെൻഷൻ പറയുന്നത് ഇനി എക്സാം ഏറ്റവും എളുപ്പത്തിലാക്കണം, സാർ നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ നമ്മൾ കൂടെ ഉണ്ട് മക്കളെ. നമുക്ക് ഇതുവരെയുള്ള എല്ലാ തിരക്കുകളും ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട്, അത് മാത്രമല്ല വെറുതെ വന്നാൽ പോരല്ലോ, നമുക്ക് വെറുതെ എന്തെങ്കിലും കോഴ്സ് എന്ന് പറഞ്ഞ് വന്നാൽ പോരാ. നമ്മൾ ഇപ്രാവശ്യം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ചോദ്യ പേപ്പറും കൂടെ അനലൈസ് ചെയ്തിട്ട് പുതിയൊരു മെത്തേഡ്, പുതിയൊരു മീഡിയത്തിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ സാധിച്ചെങ്കിൽ ഇവിടെ നിങ്ങൾക്കും ഏറ്റവും എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലാണ് കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതിന്റെ ഒക്കെ ഒരു പ്രിപ്പറേഷനിലായിരുന്നു. ഇപ്പോൾ ഏകദേശം എല്ലാം ക്ലിയർ ആണ്. സോ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ N I O എസിന്റെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് രജിസ്റ്റർ ചെയ്ത് നോർമൽ എക്സാം വെയിറ്റ് ചെയ്ത കുട്ടികളൊക്കെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ friends N I O S October register ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഷെയർ ചെയ്യുക. മക്കളെ എല്ലാവരും വരിക, നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് തന്നെ ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ് ശതമാനം റിസൾട്ട് ആക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇവിടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാമിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇതുവരെ ഒക്ടോബറിന്റെ ഒരു ഒഫീഷ്യൽ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ടില്ല. ഇപ്പോഴൊക്കെ നമ്മുടെ കുട്ടികൾ പഴയ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മക്കളെ പഴയ ക്ലാസ് കാണേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എനിക്ക് എല്ലാവരും പാസ്സാക്കണം. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രാക്ടിക്കലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാം എന്ന് പറഞ്ഞാൽ പുതിയൊരു exam pattern, bifurcated syllabus, new question paper pattern. നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ടില്ല, നമ്മളത് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ നമ്മൾ ക്രിയേറ്റ് ചെയ്ത അതേ കണ്ടന്റ് തന്നെ പരീക്ഷയ്ക്ക് വന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ മാത്രം ഏറ്റവും കൂടുതൽ വിജയം കൊണ്ടുവന്നത്. പക്ഷേ നമ്മുടെ കുട്ടികളോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്കറിയാം പല ഏജുള്ള ആളുകൾ അല്ലെ, ഒരു പതിനഞ്ച് വയസ്സ് മുതൽ എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ, പല ഏജുള്ള ആളുകൾ, പല I Q ലെവലിലുള്ള ആളുകളൊക്കെയാണ് നമ്മുടെ കോഴ്സിന്, നമ്മുടെ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കോഴ്സാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞത്. സോ മക്കളെ, ഈ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കുക, സാർ ക്രാഷ് കോഴ്സ് തുടങ്ങും, ക്രാഷ് കോഴ്സ് തുടങ്ങും. കാരണം അവർക്കറിയാം കഴിഞ്ഞ മൂന്ന് സീസണുകളായിട്ട് നമ്മുടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ ക്രാഷ് കോഴ്സിലൂടെ വിജയിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളും എവിടെ എവിടെ കേരളത്തിൽ എവിടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവസാനത്തെ ഒരു മാസം ഈ ക്രാഷിൽ വന്നിട്ട് പാസ്സായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ആ ഒരു ക്രാഷ് കോഴ്സിൽ വന്നിട്ടും നമുക്ക് ഡയറക്റ്റ് ക്രാഷ് കോഴ്സിലോട്ട് വരിക എന്ന് പറയുമ്പോൾ ഇതിന് ബേസ് വേണം. ഇപ്പൊ നമ്മുടെ ബാസിൽ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഒരു ഫൗണ്ടേഷൻ, ഇത് നമ്മുടെ അക്കാഡമിക് ക്ലാസ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്രാഷ് കൊടുക്കുന്ന റിവിഷൻ ടൈമിൽ. അപ്പോൾ ഈ ഒരു ബേസ് ഉള്ള കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ തൊണ്ണൂറ് ശതമാനം മാർക്കൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ഈസിയാണ്. പക്ഷേ ഒരു ബേസും ഇല്ല, എവിടെയും ക്ലാസ് അറ്റൻഡ് ഒന്നുമില്ല, സീറോ ആയിട്ട് ബ്ലാങ്ക് ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നമ്മൾ നേരിട്ട് ക്രാഷിലോട്ട് വരാതെ നമ്മൾ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മളൊരു ക്യാമ്പയിനാണ് നമ്മുടെ ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒഫീഷ്യൽ വീഡിയോ, ഫസ്റ്റ് വീഡിയോ ആണ് ഈ വീഡിയോ. സോ ഇതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് തരും. സോ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ കേൾക്കുക, എനിക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പറഞ്ഞു തരാൻ സാധിക്കുക. സോ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്താൽ മതി. ഇത് കറക്റ്റ് ഫോളോ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പേര് നിങ്ങളെ തിരിപ്പിക്കും, അതങ്ങനെ ഇതങ്ങനെ. ആവശ്യമുള്ളത് പഠിച്ചാൽ മതി മക്കളെ, ആവശ്യമില്ലാത്തത് കയറി പഠിച്ച് സമയം കളയല്ലേ, കാരണം അതിനുള്ള സമയം നമുക്കില്ല. സോ ഞാനിവിടെ പറയുന്ന കണ്ടന്റുകൾ ഫോളോ അപ്പ് ചെയ്യുക, അത് മാത്രം ഫോളോ ചെയ്താൽ മതി. എൻഡ് ഓഫ് the result നിങ്ങൾക്ക് റിസൾട്ടിൽ വിജയം തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പ് പറയാണ്. ഓക്കെ, ഇത്രയും കാലം എന്നെ വിശ്വസിച്ച എൻ്റെ കുട്ടികൾ ആരെയും ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ല. അവരുദ്ദേശിച്ചതിന് മുകളിൽ വിജയം അവർക്ക് നമ്മൾ നേടിക്കൊടുത്തിട്ടുണ്ട്, അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ബാക്കി നിങ്ങളും ഓക്കെ, നമ്മുടെ ഈ കോഴ്സിനോട് വരുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര സീരിയസ് ആണ്. അവർ ഒരു എവിടെയും കിട്ടിയില്ല, ക്ലാസ് ഒന്നും പ്രോപ്പറായി കിട്ടിയില്ല, ഒന്നുമില്ല സാർ, ഇതിലൂടെയാണ് ഞാൻ പാസ്സാകാൻ പോകുന്നത് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെയാണ് വരുന്നത്. നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ തന്നെ, ആ ഒരു ഇംപ്രഷൻ തന്നെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. സോ ഇനി മുതൽ നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. സോ ഇവിടെ നിങ്ങളിത് ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് മുമ്പുള്ള ഏപ്രിൽ ട്വന്റി ഫോർ, അതിന് മുമ്പുള്ള സെപ്റ്റംബർ ട്വന്റി ത്രീ, അങ്ങനെ ഓരോ ബാച്ചിലെ കുട്ടികളും ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തു. ഈ ലാസ്റ്റത്തെ ഒരു മാസമാണ് സമയം, അല്ലെങ്കിൽ ലീവ് എടുത്തിട്ടെങ്കിലും ചെയ്യാം മക്കളെ. അതല്ലെങ്കിൽ നമുക്കറിയാം വണ്ടി ഓടിച്ചു ഡ്രൈവർമാരുണ്ടാവും, വണ്ടി ഓടിച്ചു കൊടുക്കും, വണ്ടി സൈഡാക്കി നിർത്തിയിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന കുട്ടികളുണ്ടായിരിക്കും. അതല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ നഴ്സിംഗിലൊക്കെ ജി എൻ എമ്മിലൊക്കെ നിൽക്കുന്ന കുട്ടികളോ, അല്ലെങ്കിൽ അവിടെ അസിസ്റ്റന്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികൾ, പ്ലസ് ടു ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. സോ അവരൊക്കെ അവിടെ ഇരുന്ന് പാരലായിട്ട് അവർ എന്ത് ചെയ്യും, ലീവ് ഗ്യാപ്പ് ഒക്കെ കിട്ടുമ്പോൾ അവിടെ പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ട്. സോ അങ്ങനെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആവശ്യമാണ് ഇമ്പോർട്ടന്റ്, നമുക്കിത് പാസ്സാവണം. ഓക്കെ, പാസ്സാവണം എന്ന് പറഞ്ഞാൽ വെറുതെ എല്ലാ കണ്ടന്റും ഇരുന്ന് പഠിക്കാൻ ഞാൻ പറയില്ല. ഞാൻ പറയുന്നത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗം മാത്രം പഠിക്കുക. അപ്പൊ നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. പക്ഷെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരണം, എന്നാലേ നമുക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടാൻ പറ്റുള്ളൂ. So I will teach you very few portions, few lessons, few parts. ആ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ട് കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് നേടിത്തരും. അവിടെയാണ് പവർ. ഓക്കെ, സോ ഇവിടെ നമ്മുടെ ഒക്ടോബറിൽ ഫസ്റ്റ് തന്നെ നമ്മുടെ തിയറി എക്സാമിനേഷൻ, ഒരു ഫസ്റ്റ് വീക്ക് തന്നെ നമ്മുടെ തിയറി എക്സാമിനേഷൻ വരും. ടൈം ടേബിൾ വന്നിട്ടില്ല, ഡേറ്റ് ഷീറ്റ് വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ എക്സാം നടക്കും എന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെപ്റ്റംബറിലൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. ഇപ്പോൾ സയൻസിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പോലത്തെ papers, data entry, home science അങ്ങനത്തെ പേപ്പേഴ്സ് എടുത്ത കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. സോ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഏകദേശം സെപ്റ്റംബർ മാസത്തിലാണ് വരിക, അതായത് അടുത്ത മാസം. ഓക്കെ, പിന്നെ നമുക്ക് പി സി പി ക്ലാസ്സിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ മാസം തന്നെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി സി പി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മക്കളെ. പി സി പി നിങ്ങൾ എക്സാം ഫീ അടച്ച കുട്ടികൾ പി സി പി അറ്റൻഡ് ചെയ്യുക. പി സി പി അറ്റൻഡ് ചെയ്താൽ നമുക്ക് അതിന് ഫോർമാറ്റീവ് അസസ്മെന്റിനൊക്കെ മാർക്ക് കിട്ടുന്നുണ്ട്. സോ ആ അസസ്മെന്റ് മാർക്ക് നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ ടി എം എ, ടി എം എയുടെ ഒക്കെ ഡേറ്റ് ഇപ്പോൾ നീട്ടി തന്നിട്ടുണ്ട്. സോ നിങ്ങൾ വേഗം ആരെങ്കിലും ഇനി സബ്മിറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മക്കളെ വേഗം തന്നെ ടി എം എ സബ്മിറ്റ് ചെയ്യുക. ഇതിനൊക്കെ മാർക്കിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ ഇപ്പം ഞാൻ പറഞ്ഞു കേൾക്കാം മക്കൾ, ടി എം എ നിർബന്ധമായിട്ട് ചെയ്യുക. അത് വേണ്ട, അതില്ലാത്ത ഞാൻ പാസ്സാവുന്ന കോൺഫിഡൻസ് കാണിക്കണം മക്കളെ. കാരണം നമുക്കിത് വെറുതെ കിട്ടുന്ന മാർക്ക്, നമ്മൾ എഴുതി കൊടുത്താൽ നമുക്ക് കിട്ടുന്ന മാർക്കാണ്. സോ ഈ മാർക്ക് നിങ്ങൾ ഫുള്ളായിട്ട് ഗ്രാബ് ചെയ്യുക. അതുപോലെ തന്നെ റെക്കോർഡ് ബുക്ക് പി സി ബിക്ക് പോകുമ്പോൾ റെക്കോർഡ് ബുക്ക് കൊണ്ടുപോകാം. സോ റെക്കോർഡ് ബുക്കിൽ എന്തൊക്കെ എഴുതണം എന്നുള്ള കണ്ടന്റ് നിങ്ങൾക്ക് കിട്ടും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ എക്സാം ഫീ ഒക്കെ എല്ലാവരും അടച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എക്സാം ഫീ ഒക്കെ എല്ലാവരും അടച്ചിട്ടുണ്ടെന്ന് തന്നെ ആയിരിക്കും കരുതുന്നുണ്ടാവുക. ആരും അടക്കാതിരുന്നിട്ടൊന്നുമില്ല. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം. ഓക്കെ, സോ നമുക്ക് ഇതിന് തൊട്ട് ബാക്കിലൊക്കെ വരുന്ന ഭാഗങ്ങളോ അല്ലെങ്കിൽ അടുത്ത ഓൺ ഡിമാൻഡ് ഒക്കെ പോർട്ടൽ ഓപ്പൺ ആണ്. സോ അതിലോട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്കെല്ലാം മുമ്പ് ഏപ്രിൽ ട്വന്റി ഫോറിലൊക്കെ ഫെയിൽ ആയ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. സോ അതല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒക്ടോബറിൽ എഴുതുന്ന കുട്ടികൾക്ക് ഇപ്രാവശ്യം എഴുതാൻ എക്സാം ഫീ അടക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ബാച്ചിലാണ് നമുക്ക് അടക്കാൻ പറ്റുക. സോ ഈ ഒരു കാര്യം ചെക്ക് ചെയ്യുക. എക്സാം ഫീ ഒക്കെ എല്ലാവരും അടച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, സോ മക്കൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ചോദിച്ചോളൂ, ഞാൻ അതിനെല്ലാം റിപ്ലൈ തരും. സോ നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സ്റ്റഡി പ്ലാൻ ആണ്. സോ സ്റ്റഡി പ്ലാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് മക്കളെ. നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുട്ടികൾ പരീക്ഷ എഴുതാൻ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ ഫീസൊക്കെ അടച്ചിരുന്ന കുട്ടികൾ ഇങ്ങോട്ട് വരിക. സോ നമ്മളിത് കറക്റ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യും. നമ്മൾ ഈ പറയുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഏറ്റവും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും, ഫുൾ മാർക്കോട് കൂടി നിങ്ങളെ വിജയിപ്പിക്കും. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ നോക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. സോ ബൈഫർക്കേറ്റഡ് സിലബസ് കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് അതേ ബൈഫർക്കേഷൻ ആണ്, ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. സോ അത് തന്നെയാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. സോ ബൈഫർക്കേറ്റഡ് സിലബസ്, അതുപോലെ തന്നെ ന്യൂ ക്വസ്റ്റ്യൻ പാറ്റേൺ. നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണ്? ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ആണ്. നമുക്കിവിടെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഉണ്ട്, സബ്ജക്റ്റീവ് സെക്ഷൻസ് ഉണ്ട്. സോ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് അത് അങ്ങനെ തന്നെ പഠിക്കണം. ഇപ്പോഴും സബ്ജക്റ്റീവ് മാത്രം പഠിക്കുന്ന കുട്ടികളുടെ മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ ഒബ്ജക്റ്റീവിനും കൂടെ വെയിറ്റേജ് കൊടുക്കണം. സോ അത് രണ്ടും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യ പേപ്പേഴ്സ്, ആ ചോദ്യ പേപ്പേഴ്സ് ഞാനിവിടെ സോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സോൾവ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യുന്നത്, ഈ ഒരു പ്രാവശ്യത്തെ കണ്ടന്റുകൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഏപ്രിൽ ട്വന്റി ഫോറിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ, അതായത് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതിയ അവർ പോയിട്ട് എഴുത്ത് പരീക്ഷ എഴുതി ആ ക്വസ്റ്റ്യൻ പേപ്പറിന് നിന്റെ പാറ്റേണും കൂടെ നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സോ അതും കൂടി വെച്ചിട്ട് ഒക്ടോബറിൽ നമ്മുടെ രണ്ടാമത്തെ ബാച്ചാണ് ഈ ഒരു പുതിയ സിലബസിൽ പരീക്ഷ എഴുതുന്നത്. സോ നിങ്ങൾക്ക് നൂറ് ശതമാനം വിജയം ഉണ്ടാവട്ടെ. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കാര്യം പ്രിപ്പറേഷൻ നടക്കുന്നുണ്ട്. സോ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഞാൻ നിങ്ങൾക്ക് നാളെ തന്നെ പറഞ്ഞുതരും. സോ സ്റ്റഡി പ്ലാനിലോട്ട് എല്ലാവരും വരിക, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പഠിക്കാം. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് ലിമിറ്റേഷൻസ് ഒന്നും ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു പല പ്രായപരിധി ഉണ്ടാവും, നോക്കണ്ട, നിങ്ങൾ വന്നോളൂ, ആർക്കും എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ പോകുന്നത് കറക്റ്റ് വേലായിരിക്കണം, പാത്ത് വേ കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഫൈനലി സക്സസ് ഉണ്ടാവും. ഓക്കെ, ഇവിടെ ഞാൻ വരാൻ പറഞ്ഞു പോവും, പിന്നെ കുറെ ഇങ്ങനെ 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 പോയിട്ട് അവസാനം ഇങ്ങനെ പോകരുത്. നേരെ നമ്മുടെ ഡെസ്റ്റിനേഷനോട്ട് വരണം, നമ്മുടെ ടാർഗറ്റിലോട്ട് എത്തണം. സോ ഇത് കറക്റ്റ് ഫോളോ ചെയ്യാൻ മക്കളെ, വളഞ്ഞ തിരിഞ്ഞ വഴിയിലോട്ട് പോകണ്ട. ഇപ്പൊ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും, നിങ്ങൾ കണ്ടന്റ് പഠിക്കുന്നത് കറക്റ്റ് തന്നെയല്ലേ? ഇപ്പൊ നമ്മുടെ ഒരു പ്രത്യേകത എന്താ, നമ്മൾ ആ ഷോർട്ട് കണ്ടന്റ് മാത്രം തരും, പരീക്ഷയ്ക്ക് വരുന്ന മാത്രം ഫിൽറ്റർ ചെയ്ത് ആട്ടി കുറുക്കിയിട്ട് അതാണ് നിങ്ങൾക്ക് തരിക. സോ അത് മാത്രം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം, കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യാം, പക്ഷേ കിട്ടുന്നത് നിങ്ങൾക്കായിരിക്കും കൂടുതൽ മാർക്ക്. സോ ആ ഒരു സ്ട്രാറ്റജി ഇവിടെ ഫോളോ അപ്പ് ചെയ്താൽ അതിൽ മാറ്റങ്ങളൊന്നുമില്ല. സോ ഈ ഒരു ഈ ഒരു ഒഫീഷ്യലി നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുകൾ ഇവിടെ ആരംഭിക്കുകയാണ്. സോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എല്ലാവരും ആ പവറോട് കൂടിയിട്ട് വരിക. നമ്മുടെ ഒക്ടോബർ ബാച്ചിലെ കുട്ടികളൊക്കെ താഴെ കമന്റ് ചെയ്യുക. നമ്മളെല്ലാവരും റെഡി അല്ലേ? നിങ്ങളെല്ലാവരും റെഡിയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. സോ മക്കളെ, നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നമുക്ക് ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നല്ലൊരു വിജയം നമുക്ക് നേടിയെടുക്കണം. മാത്രമല്ല കഴിഞ്ഞതിലേറെ നമുക്ക് കൂടുതലായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. നമുക്ക് എല്ലാവർക്കും എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടാൻ പറ്റും. Science, commerce, humanities, S S L C എല്ലാ കുട്ടികൾക്കും കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല വിജയം കിട്ടിയത് നമ്മൾ ഈ പറഞ്ഞ പാറ്റേൺ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പാറ്റേൺ തന്നെ വരിക. സോ അതിന്റെ ഒരു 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 സ്റ്റാർട്ടിങ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലെ കുട്ടികൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മക്കളെ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റ് അല്ലേ ചെയ്തിട്ട് അതിനെന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മക്കളെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ nios ഒക്ടോബർ രജിസ്റ്റർ ചെയ്ത കുട്ടികളെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കാൻ പറയാം. നമ്മുടെ ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്. സോ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്നിട്ട് പഠിക്കാം, ഒരുമിച്ച് തന്നെ നമുക്ക് എല്ലാവർക്കും ജയിക്കാം. ആഫ്റ്റർ the result നമുക്ക് എല്ലാവർക്കും വലിയൊരു വിജയം ഉണ്ടാവട്ടെ. അപ്പൊ ഇതൊരു വീഡിയോ ഞാൻ ചെയ്തത് നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് പേരിനോട് ചോദിച്ചു, സാറേ സാറിനെ കാണാനില്ലല്ലോ, ഒക്ടോബറിന്റെ പരീക്ഷയ്ക്ക് പഠിപ്പിച്ചു തരില്ലേ, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യില്ലേ, ക്ലാഷ് ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചു. സോ അതുമായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ തുടക്കമാണ് മക്കളെ. സോ റെഗുലർലി നാളെ തൊട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മറക്കാതെ അറ്റൻഡ് ചെയ്യുക, കറക്റ്റ് ടൈമിൽ തന്നെ അറ്റൻഡ് ചെയ്യുക. അതിന്റെ ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് അടയാളപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.